ആരും അധികം ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തൊരു സത്യം ഞാൻ പറയട്ടെ. ഒരു Long Lasting Relationship എന്നത് ഏറ്റവും അധികം ടോളറൻസ് വേണ്ടുന്നൊരു സംഗതിയാണെന്നാണ്. കാരണം നമ്മുടെ കൂടെ ജീവിക്കുന്നയാൾ പെർഫെക്റ്റ് അല്ല എന്ന് അംഗീകരിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് ചുരുക്കം. ഒരു റിലേഷൻഷിപ്പിൻ്റെ നല്ല വശങ്ങൾ മാത്രം പുറത്ത് കാണിക്കുമ്പോഴും അറിയാതെ സങ്കടങ്ങൾ, വേദനകൾ, ഇറിറ്റേഷൻസ്, ദേഷ്യം ഇതെല്ലാം സഹിക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന് ചുരുക്കം. റിലേഷൻഷിപ്പ് എന്നാൽ തന്നെ ഒരു ചോദ്യമാണ്, ഇതിനെയെല്ലാം ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ എന്ന്. ജീവിതത്തിലെ അപ്സ് ആൻഡ് ഡൗണുകൾ ഒരുമിച്ച് ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ എന്ന ചോദ്യം. കാരണം ഇതൊന്നും ഒഴിവാക്കി ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെന്നേ. ഒരു റിലേഷൻഷിപ്പിലെ സ്നേഹം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് നമ്മളെപ്പോലെ തന്നെ കുറ്റങ്ങളും കുറവുകളും വീക്ക്നെസ്സുകളും ഒക്കെ ഉണ്ടാകുമെന്ന തിരിച്ചറിവാണ്. അവരെ അവരായി തന്നെ കാണാനും അംഗീകരിക്കാനുമുള്ള മനസ്സാണ് വേണ്ടത്. അവരുടെ ഇൻപെർഫെക്ഷനെ സ്വീകരിക്കാനുള്ള മനസ്സാണ് ഉണ്ടാവേണ്ടത്. കുറേയധികം ആർഗ്യുമെൻറ്റിൻ്റെയും വഴക്കുകളുടെയും തെറ്റിദ്ധാരണകളുടെയും ഒടുവിൽ പെർഫെക്റ്റായ ഒരു റിലേഷൻഷിപ്പും ഇല്ല എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയും. എന്നാൽ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ള രണ്ട് പേരുടെ എഫേർട്സ് ജീവിതത്തിന് എത്രമാത്രം മനോഹാരിത നൽകുന്നു എന്ന് അപ്പോൾ നമ്മൾ തിരിച്ചറിയും. അവിടെയാണ് നല്ലൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. അന്നു മുതൽ നമ്മൾ പരസ്പരം ഫൊർഗീവ് ചെയ്യാൻ പഠിക്കും, പരസ്പരം ശരിയായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കും, ഒന്നിച്ച് വളരാൻ പഠിക്കും. അതുകൊണ്ട് തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരു ചോയ്സാണ്. കൂടെ നിൽക്കാൻ, വഴക്കിടാൻ, ബുദ്ധിമുട്ടാണെന്ന് തോന്നുമ്പോഴും ശക്തമായി കൂടെ നിൽക്കാൻ, വെല്ലുവിളികളിലൂടെ ഒരു ബോണ്ട് വളർത്തിയെടുക്കാനുള്ള ഒരു ചോയ്സ്. ഇതാണ് ഒരു റിലേഷൻഷിപ്പിനെ കൂടുതൽ നല്ലതാക്കുന്നത്, അതോടൊപ്പം സ്ട്രോങ് ആക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയുള്ള നല്ലൊരു റിലേഷൻഷിപ്പ് എന്നത് പെർഫെക്റ്റായ ഒന്നല്ല, ഇൻപെർഫെക്ഷനെ മനോഹരമാക്കാനുള്ള നീണ്ട നാളത്തെ ടോളറൻസും സ്നേഹവുമാണ് എന്ന്. Have a great day. Thank you.